നമസ്കാരം. മൂന്നാം ഭരണം ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് BJP. അക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ BJP ദേശീയ നേതാക്കൾക്കോ അശേഷം സംശയമില്ല. തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി അവർ അടുത്ത വർഷത്തെ പദ്ധതികളും പരിപാടികളും ഇപ്പോൾ തന്നെ രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നു. എത്ര ഭൂരിപക്ഷം കിട്ടും എന്ന കാര്യത്തിൽ മാത്രമേ അവരുടെ ഇടയിൽ ചെറിയ തർക്കമുള്ളൂ. 370 സീറ്റ് എന്ന 2/3 ഭൂരിപക്ഷം മോദി തറപ്പിച്ച് പറയുമ്പോൾ NDAക്ക് 400 സീറ്റ് വരെ കടക്കും എന്ന ആത്മവിശ്വാസം BJP വൃത്തങ്ങൾ നൽകുന്നു. എന്നാൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷവും പറയുന്നു, നേരെ ചൊവ്വേ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ചതിച്ചില്ലെങ്കിൽ ഇക്കുറി BJP വീണ്ടും അധികാരത്തിൽ വരില്ല. കേവല ഭൂരിപക്ഷം പ്രതിപക്ഷ പാർട്ടികൾക്ക് കിട്ടില്ല, അത് അവരെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ 100-125 സീറ്റ് congress നേടും. അതോടുകൂടി പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യം അധികാരത്തിൽ വരുമെന്ന്. അതായത് BJP ഒറ്റയ്ക്ക് ഭരണം ഉറപ്പിച്ച് മുമ്പോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിന്റെ പേരിൽ ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോകുന്നു. എന്ത് സംഭവിക്കും എന്നറിയണമെങ്കിൽ ജൂൺ മാസം വരെ കാത്തിരിക്കണം. BJPക്ക് ഭരണ തുടർച്ച ഉണ്ടാവും എന്നു തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള ഭിന്നാഭിപ്രായം മാത്രമാണ് പ്രസക്തമായിരിക്കുന്നത്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും അവർ ഭരണം ഉറപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. BJPയുടെ സീറ്റ് നില 200-ൽ അധികമാണെങ്കിൽ നിതീഷ് കുമാറും നവീൻ പട്നായിക്കും ചന്ദ്രബാബു നായിഡും അടക്കമുള്ള നേതാക്കളുടെ പിന്തുണയോടെ, എന്തിനേറെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയോടെ അവർ അധികാരം ഉറപ്പിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. 250 സീറ്റിൽ താഴേക്ക് ഒരിക്കലും BJPക്ക് നഷ്ടപ്പെടില്ല എന്നാണ് ഒരുമാതിരി നിഷ്പക്ഷതയുള്ള എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം BJP ഭരണം ഉറപ്പാണെന്ന് അവർ പറയുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ നമ്മൾ നോക്കിക്കാണേണ്ടത്. പ്രകടന പത്രിക എന്നാൽ എന്തെങ്കിലും വായിൽ തോന്നുന്നത് പറയുന്നതാണോ, അതോ ഉത്തരവാദിത്വത്തോടെ നാടിന് കൊടുക്കുന്ന വാഗ്ദാനമാണോ എന്ന പ്രസക്തമായ ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം CPIM പ്രകടന പത്രിക പുറത്തു വന്നിരുന്നു. അവർ കള്ളപ്പണ നിയമം പോലും ഇല്ലാതാക്കും, അതായത് കള്ളപ്പണ ഇടപാടുകാർക്ക് യഥേഷ്ടം കള്ളപ്പണം നടത്താം തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് നൽകിയത്. അത് വേണ്ടതുപോലെ ചർച്ചയാവാതിരുന്നത് CPM നിലവിൽ 3 സീറ്റ് മാത്രമേ ഉള്ളൂ. രണ്ടക്കം തികയ്ക്കാൻ അവർക്ക് സാധിക്കുമെന്ന് അവരുടെ നേതാക്കൾ പോലും കരുതുന്നില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ BJPക്ക് ബദലായി രാജ്യത്ത് സർക്കാർ ഉണ്ടാക്കും എന്ന് നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്ന congress അവരുടെ പ്രകടന പത്രികയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കണം. ഒരുപാട് നല്ല കാര്യങ്ങൾ ആ പ്രകടന പത്രികയിലുണ്ട് എന്ന് പറയട്ടെ, അതിന് എത്രമാത്രം ഫലപ്രദമാണ്, എത്രമാത്രം പ്രസക്തമാണ് എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. സുപ്രീം കോടതിയെ രണ്ടാക്കുമെന്നും ഭരണഘടനയ്ക്കും അപ്പീലിനും രണ്ട് തരത്തിലുള്ള സംവിധാനം ഉണ്ടാക്കുമെന്നുമൊക്കെയുള്ള ചില നവീനാശയങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനായിരിക്കും സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുക എന്നും ഇവർ പറയുന്നു. ഇത്തരത്തിൽ പല കാര്യങ്ങളും പറയുന്ന കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ എന്നെ ഞെട്ടിച്ചത് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്നതാണ്.
പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തിന്റെ സത്തയെ, ആത്മാവിനെ ഇല്ലാതാക്കുന്ന ഭയാനകമായ ഒന്നാണ് എന്ന് അവകാശപ്പെടുന്ന congress അവരുടെ പ്രകടന പത്രികയിൽ അതേക്കുറിച്ച് കമാന്നൊരക്ഷരം പറയുന്നില്ല. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുകയില്ല, അത് റദ്ദാക്കും എന്ന് പറയാൻ congress ഇന് പോലും ഭയമാണെന്നർത്ഥം. ഇവിടെ കോൺഗ്രസുകാരും CPM-കാരും മത്സരിച്ച് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ബഹളം വയ്ക്കുമ്പോൾ congress ഇന്റെ പ്രകടന പത്രികയിൽ എന്തുകൊണ്ടാണ് അതേക്കുറിച്ച് മിണ്ടാത്തത് എന്നതിന് congress ആണ് ഉത്തരം പറയേണ്ടത്. അതുപോലെ ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ഭരണഘടനാ പരിഷ്കാരത്തെക്കുറിച്ചും congress മൗനം പാലിക്കുന്നു. ഇതുവരെ കോൺഗ്രസുകാർ പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയല്ല. എന്നാൽ പ്രകടന പത്രികയിലേക്ക് വന്നപ്പോൾ ജമ്മു കാശ്മീരിനെ കുറിച്ച് പറയാൻ പോലും അവർക്ക് പേടിയാണ്. ഇത് ഇരട്ടത്താപ്പാണ്, ജനത്തെ വിശ്വാസത്തിലെടുക്കാത്ത നിലപാടിന്റെ പ്രശ്നമാണ്. അതൊന്നുമല്ല ഇതിലെ ഹൈലൈറ്റ്. congress ഇനെ അധികാരത്തിലെത്തിച്ചാൽ ദുർബലരായ സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ വീതം എല്ലാ വർഷം നൽകും എന്നുള്ള ഞെട്ടിക്കുന്ന പ്രഖ്യാപനമുണ്ട്. അതുപോലെ യുവാക്കൾക്ക് അപ്രന്റീസായി തൊഴിൽ ചെയ്യാൻ 1 ലക്ഷം വീതം കൊടുക്കുമെന്നും പറയുന്നു. അതായത് രാജ്യത്തെ ലക്ഷക്കണക്കിന് സ്ത്രീകൾക്കും ലക്ഷക്കണക്കിന് യുവാക്കൾക്കും congress അധികാരത്തിൽ വന്നാൽ 1 ലക്ഷം രൂപ വീതം കൊടുക്കുമെന്ന് പറയുന്നു. ഈ 1 ലക്ഷം രൂപ വീതം കൊടുക്കണമെങ്കിൽ എത്ര കോടികളുടെ ആവശ്യമുണ്ട്? എവിടെ നിന്ന് കണ്ടെത്തും എന്ന് പറയാതെ കൊടുക്കുമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? പെട്രോളിന്റെ വിലയും സെസ്സുമൊക്കെ കൂട്ടിയാണ് മോദി സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്നത്. ഏറ്റവും കുറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും അംഗീകരിക്കാൻ കഴിയുന്നതും അടിസ്ഥാന സൗകര്യ വികസനം ഒരു രാജ്യ വികസനത്തിന് ആവശ്യമാണെന്നാണ്. എന്നാൽ രാജ്യത്തിന് ഫലപ്രദമായ ഒരു ഗുണവും ചെയ്യാത്ത ഈ ഫ്രീബി 1 ലക്ഷം രൂപ വീതം സ്ത്രീകൾക്കും യുവാക്കൾക്കും കൊടുക്കുന്നത് വഴി രാജ്യത്തിനൊരു പുരോഗതിയും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ആ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് ഉത്തരവുമില്ല congress ഇന്. പണമില്ലാതെ നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? അതിനർത്ഥം നിങ്ങൾ പറയുന്ന ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നല്ലേ? ശതകോടികൾ വേണ്ടിവരും ഈ വാഗ്ദാനം നിറവേറ്റാൻ. അതിനുള്ള ഉറവിടം, റിസോഴ്സ് എന്താണെന്ന് പറയാതെ ഇങ്ങനെ വാഗ്ദാനം ചെയ്യുന്നത് വഴി congress ആത്മവഞ്ചന നടത്തുകയാണ്. തങ്ങൾ അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിൽ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതിന് തുല്യമാണ് ഈ 1 ലക്ഷം വീതമുള്ള വാഗ്ദാനം. അതുപോലെ പറയുന്നു, കേന്ദ്ര സർവീസിൽ ഏതാണ്ട് 30 ലക്ഷം ഒഴിവുകൾ നികത്തുമെന്ന്. വാസ്തവത്തിൽ സർക്കാർ ഉദ്യോഗത്തിന്റെ എണ്ണം കുറച്ചുകൊണ്ടുവരികയാണ് ഒരു രാജ്യ പുരോഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വകാര്യ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സ്വകാര്യ സംരംഭകർ പുതിയ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം 30 ലക്ഷം പേരെ സർക്കാർ ഉദ്യോഗത്തിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ അത് രാജ്യവികസനത്തിനെതിരെയുള്ള വെല്ലുവിളിയായി മാറും. സംവരണം 50% എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ പ്രഖ്യാപനം. നമ്മുടെ നാട്ടിൽ സംവരണം ആവശ്യമാണ്, ഇല്ല എന്ന് പറയുന്ന ആളല്ല ഞാൻ. കാരണം ജാതീയമായ വിവേചനം ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക്, ദളിതർക്ക് സംവരണം കൊടുത്തവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് ഞാനെതിരല്ല.
എന്നാൽ 50%-ലധികം മെറിറ്റിനപ്പുറത്തേക്ക് സംവരണം കൊടുക്കുന്നത് മെറിറ്റിനെ പൂർണ്ണമായും അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. സുപ്രീം കോടതി നിശിതമായ തീരുമാനത്തിലൂടെ സംവരണം 50% കടക്കരുത് എന്നിട്ടിരിക്കുന്ന ഉത്തരവ് ലംഘിക്കുന്നതിന് വേണ്ടിയാണ് 50%-നപ്പുറത്തേക്ക് സംവരണം കൊണ്ടുപോകുമെന്ന് പറയുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സംവരണത്തിൽ ജാതി മത വിവേചനം ഒഴിവാക്കും എന്നത് വളരെ ഫലപ്രദമായ മാതൃകാപരമായ തീരുമാനമാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ഒരു 9,000 റാങ്കിൽ വന്നാൽ അവർക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സംവരണം അവർ 30,000-ൽ വന്നാലും അഡ്മിഷൻ കിട്ടുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതൊഴിവാക്കാൻ സാമ്പത്തിക സംവരണത്തിന് ജാതി മത ഭിന്നത ഒഴിവാക്കുന്നത് നല്ലത് തന്നെ. എന്നാൽ സംവരണം 50% കൂടുതലായി ഉയർത്തുമെന്ന് പറയുന്നത് മെറിറ്റിനെതിരെയുള്ള വെല്ലുവിളി തന്നെയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത് പിന്തുടർച്ചയായി അധികാരം കിട്ടി ദീർഘകാലം രാജ്യം ഭരിച്ച congress ഇനെ പോലൊരു പാർട്ടി ഒരു കാരണവശാലും ഉത്തരവാദിത്വമില്ലാത്ത ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിക്കൂടാ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും വളർച്ചയുമായിരിക്കണം ഏതൊരു പാർട്ടിയുടെയും ലക്ഷ്യം. അതിനനുസൃതമായിരിക്കണം അവരുടെ നയങ്ങൾ. പ്രകടന പത്രികയിൽ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ അത് പ്രായോഗികമല്ലാത്തതാണ് എന്ന് തോന്നിയാൽ ഈ പാർട്ടിക്ക് അധികാരത്തിൽ വരും എന്നുള്ള ആത്മവിശ്വാസം ഇല്ല എന്ന് തോന്നൽ വോട്ടർമാർക്കുണ്ടായാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ?